അംഗീകരിക്കപ്പെട്ട ഒരു സിനിമ എന്നായ കണക്ക് വളരെ ബുദ്ധിമുട്ട് നമ്മൾ സഹിച്ചു നോക്കും. ഈ stardom is not the bed of roses എന്ന് പറയും. ഈ റോസാപ്പൂ വിരിച്ച കിടക്കയല്ല ഈ സ്റ്റാർഡം എന്ന് പറയുന്നത്. ആ, അത് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചെങ്കിലും ഒന്നാമത് അതിന് ആ, ഒരു ഈശ്വരാധീനവും ഒരു ഭാഗ്യവും പിന്നെ കഠിനാധ്വാനവും ഇതൊക്കെ ഇതിനാവശ്യമാണ്. അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ നിലയിൽ വരാനൊക്കൂ. ഇതുവരെയുള്ള എന്റെ ആ ദിനചര്യകളിൽ അത് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് നിങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. പിന്നെ മനുഷ്യന്റെ പെരുമാറ്റം, നമ്മൾ ഒരു സെറ്റിൽ ചെന്നാൽ നമ്മൾ വലിയ ആർട്ടിസ്റ്റ് ആണെന്നുള്ള ഫീലിംഗ് ഒന്നും കാണിക്കാതെ എല്ലാവരോടും സ്നേഹമസൃണമായിട്ട് പെരുമാറുക. ഞാൻ വളരെ ഡിസിപ്ലിൻഡ് ആയിരുന്നു ഇതുവരെ സിനിമയിൽ, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
നമസ്കാരം, Angamaly Diary-യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് കരുതുകയാണ്. ഇന്ന് തമ്പനയിൽ കണ്ടപ്പോ തന്നെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Nadikar is equal to super താരവും ഇൻറ്റു നടൻ. ഒരു നടനും സൂപ്പർ താരവും രണ്ടും കൂടി ചേരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്നുള്ള ഒരു ചെറിയൊരു പരിശ്രമമാണ് നടികർ എന്ന സിനിമ എന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായത്. ഒറ്റ വാക്കിൽ പറഞ്ഞ ചിത്രം കണ്ടിരിക്കാവുന്ന ഒരിക്കൽ ഒരു വട്ടമെങ്കിലും കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഒരു ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ്, ആവറേജ് ലെവലിൽ നിൽക്കുന്ന ഒരു പടം തന്നെയാണ്. ആദ്യമേ തന്നെ അങ്ങനെ ഒരു അഭിപ്രായം അറിയാൻ ആഗ്രഹിച്ചെത്തുന്നവരോട് പറയുകയാണ്, നിങ്ങൾ സിനിമ കണ്ടു നോക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ സിനിമ ഇഷ്ടപ്പെട്ടേക്കാം, ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നേക്കാൾ ഇഷ്ടപ്പെടായികയും വരാം. കാരണം ഇതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ നമുക്ക് ഓരോരുത്തരുടെയും സ്വന്തം താല്പര്യങ്ങളും സ്വന്തം അഭിരുചികളും ഒക്കെ ഉണ്ട്. ആ താല്പര്യങ്ങളും ആ ഇഷ്ടങ്ങളും ആ ചോയ്സുകളെല്ലാം ചേരുമ്പോഴാണ് നമ്മളായി മാറുന്നത്. അപ്പോൾ നമ്മുടെ വ്യക്തിത്വം നമ്മൾ ആർക്കും പണയം വെക്കരുത്. ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ സിനിമ കാണാൻ പോകരുത്. നിങ്ങൾക്ക് തോന്നണം സിനിമ കാണാനായിട്ടും നിങ്ങൾ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അവിടെയാണ് ഒരു വ്യക്തി വ്യക്തിത്വമുള്ള മനുഷ്യനായി മാറുന്നത്. അപ്പോൾ അങ്ങനെ വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനായി മാറാൻ നമുക്ക് ശ്രമിക്കാം. നടികർ എന്ന സിനിമ നടികർ എന്ന സിനിമ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താരവും നടനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് തന്നെയാണ് സിനിമയുടെ പ്രധാനപ്പെട്ട ഘടകം. സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന പതിവ് ശൈലിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് സഞ്ചരിക്കാൻ ശ്രമിക്കുകയാണ് ഈ സിനിമയിലെ കഥാകൃത്തും അതുപോലെ തന്നെ തിരക്കഥാകൃത്തും ഒക്കെയായി തന്നെ സംവിധായകൻ കൂടിയായ ലാൽ ജൂനിയർ ജീൻ പോൾ ലാൽ. നമുക്കറിയാം ജീൻ പോൾ ലാലിന്റെ സിനിമകൾ ഒരു വ്യത്യസ്തമായ സ്റ്റൈലിൽ വരാറുള്ളതാണ്. ഇത് അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം ഇതുവരെ കണ്ട ജീൻ പോൾ ലാലിന്റെ സിനിമകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലി തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് ഫീൽ ചെയ്തത്. കൊച്ചിയുടെ പശ്ചാത്തലമൊക്കെ വരുന്നുണ്ടെങ്കിൽ കൂടി സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന ഒരു സിനിമ എന്ന നിലയിൽ നോക്കുമ്പോൾ ഈ സിനിമ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. ഇന്റർവെൽ വരെ സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. ഇന്റർവെല്ലിന് ശേഷം കഥാഗതിയിലേക്ക് കടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സൂപ്പർ താരം ഇങ്ങനെയായി മാറിയത്? കേവലം മൂന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടക്കം മൂന്ന് വിജയങ്ങൾ നേടിയ ഒരു പുതുമുഖ നടൻ, അദ്ദേഹം ഒരു സൂപ്പർ താരമായി മാറി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പിന്നീട് സംഭവിച്ച ചില വീഴ്ചകളും അതിൽ നിന്ന് അദ്ദേഹം എങ്ങനെ കരകയറുന്നു, അദ്ദേഹം എങ്ങനെയായി മാറുന്നു, അത് ഒട്ടും ഒരു എന്താ പറയാ നമുക്കൊരു ആശ്ചര്യം തോന്നുന്ന രീതിയിലല്ല. അതായത് ജനറൽ ജനറലായിട്ട് നമ്മൾ കാണുന്ന മിക്ക സിനിമകളിലും ഒന്നിലിങ്ങ നന്മയുടെ വലിയൊരു കിരീടമണിഞ്ഞ രാജാവായിട്ട് മാറുന്ന തിന്മയുടെ സ്വരൂപമായിരുന്നൊരു വ്യക്തി, അത് നമ്മൾ കണ്ടു മറന്നിട്ടുള്ള ഒരു ശൈലി തന്നെയാണ്. നമുക്കറിയാം ദേവാസുരം പോലുള്ള സിനിമകളിൽ നമ്മൾ കണ്ട അതേ ആ ഒരു ക്ലീശേ കഥ നമ്മളിവിടെ പറയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇതിലെ ഒരു ആ വ്യക്തിക്കുണ്ടാകുന്ന ചില ഇന്റേണൽ ആയിട്ടുള്ള ചില ഇഞ്ചുറീസ്, അദ്ദേഹത്തിന്റെ മാനസിക നിലവാരത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഇത് അദ്ദേഹത്തിനെ എങ്ങനെ കൊണ്ടുചെന്നെത്തിക്കുന്നു, അവിടെ അദ്ദേഹം എങ്ങനെയൊക്കെ ആളുകളോട് ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയാണ് അദ്ദേഹം ആ സിനിമയിലൂടെ നമ്മുടെ മുന്നിലേക്ക് അവതരിക്കുന്നത്, ഒരു അഭിനേതാവ് എങ്ങനെയാണ് തന്റെ മാനസിക വ്യാപാരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെക്കുന്നത് എന്ന് ടോവിനോ കൃത്യമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ടോവിനോയ്ക്ക് അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ടോവിനോയും നിവിനും ഒക്കെ തന്നെ സ്വന്തം അധ്വാനം കൊണ്ട്, ഭാഗ്യത്തിനേക്കാൾ ഉപരി സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ ഈ വഴിയിലേക്ക് സ്വന്തം പാഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവണ സിനിമയിൽ നിന്നുള്ള വലിയ ആഗ്രഹവും അടങ്ങാത്ത ആവേശവും കൊണ്ട് മാത്രം വന്നിട്ടുള്ള നടന്മാരാണ്. അവർക്ക് ഒരു തലതൊട്ടപ്പന്മാരില്ല.
അങ്ങനെ വന്ന നടീനടന്മാർക്ക് ഈ സിനിമ നന്നായിട്ട് വർക്ക് ചെയ്യും. കാരണം അവര് അങ്ങനെ വന്നൊരു നടനെ തന്നെയാണ് ഈ സിനിമയിൽ നായകനാക്കി വെച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വളരെ ഹൃദയഹാരിയായ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ അതിന്റെ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഒരു ഏവറേജ് അനുഭവം തന്നെയാണ് സിനിമ നമുക്ക് നൽകുന്നത്. ഒരു എക്സ്ട്രാ ഓർഡിനറി സിനിമ എന്നൊന്നും ഈ സിനിമയെ നമുക്ക് പറയാൻ പറ്റത്തില്ല. തിരക്കഥയിൽ അങ്ങിങ്ങായിട്ട് ചില പോരായ്മകളും ചില സ്ഥലത്തൊക്കെ നമുക്ക് ലാഗൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാൽ അത് കേവലം ആ സിനിമയ്ക്ക് അത് ആവശ്യം എന്നതിന്റെ കവിഞ്ഞ് കൂടുതലായിട്ട് അതിനെ ഇഴകീറി പരിശോധിച്ച് കുറ്റപ്പെടുത്താനൊന്നുമുള്ള അത്രത്തോളം ലാഗൊന്നും ഈ സിനിമയ്ക്കില്ല. നമുക്ക് ഈ സിനിമ ഒരു മാർക്ക് കൊടുക്കാനാണെങ്കിൽ ഇപ്പോ കഥയിലേക്കും അല്ലെങ്കിൽ കഥാപാത്രങ്ങളിലെ ഘടനയിലേക്കൊക്കെ ഞാൻ കിടക്കുന്നില്ല. അതിനു മുമ്പ് തന്നെ മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഞാൻ സിനിമയ്ക്കൊരു അഞ്ചിൽ മൂന്ന് മാർക്ക് കൊടുക്കാൻ പറ്റിയ സിനിമ തന്നെയാണ്. ഒരു ആവറേജ് അനുഭവം നമുക്ക് നൽകുന്നുണ്ട്. സിനിമയ്ക്കുള്ളിലെ സിനിമാ ശൈലികളും അവിടെ നമ്മൾ കാണുന്ന ചില കഥാപാത്രങ്ങളും നമുക്ക് ആ ആവേശം എന്ന സിനിമയോടൊപ്പം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയിൽ ഒരുപാട് ട്രോളുകളും സെൽഫ് ട്രോളുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതേ രീതിയിൽ തന്നെ ഈ സിനിമയിലും അങ്ങിങ്ങായിട്ടൊക്കെ കാണാം. എന്നാൽ കൂടുതലായിട്ട് അങ്ങനെ എടുത്ത് അതേ രീതിയിൽ അങ്ങോട്ട് തമാശയുടെ ജോണറിലേക്ക് കൂടുതലായിട്ട് പോകാതെയാണ് ഇവിടെ അത്തരം ഘടകങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. സൗബിൻ നന്നായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ വേഷം ചെയ്തു വെച്ചിട്ടുണ്ട്. ബാല എന്നുള്ള കഥാപാത്രമായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. ഒരു ആക്ടിങ് ഗുരുവായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. നാടകവും പ്രവർത്തനമായിട്ട് നടക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഡേവിഡ് പടിക്കൽ എങ്ങനെ വന്നു ഭവിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് സിനിമ കണ്ട് മനസ്സിലാക്കാം. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് തോന്നിയത് സിനിമയില് ടോവിനോന്റെ മികച്ച ഒരു പെർഫോമൻസ് ഉണ്ട്. ഒപ്പം തന്നെ അനൂപ് മേനോൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ. രഞ്ജിത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത് ബാലു വർഗീസ് സെന്റിമെന്റൽ ആവുന്നതും അദ്ദേഹത്തിന്റെ കോമഡികളും ഒക്കെ തന്നെ രസകരമായിട്ട് തന്നെ തോന്നി. അതുപോലെ ചന്തു വളരെ മനോഹരമായിട്ട് സിനിമയിൽ ചന്തു സലീം കുമാർ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ട്രെയിലറിലൊക്കെ കണ്ട സീനൊക്കെ വളരെ രസകരമായിട്ട് തോന്നി. തിയേറ്ററിൽ ഒരു ഓളം ഉണ്ടാക്കുന്നുണ്ട്. എന്നാലൊരു കയ്യടിയുടെ ബഹളമോ അല്ലെങ്കിൽ ആവേശം കണ്ടപ്പോഴുണ്ടായ ഒരു ആവേശമൊന്നും ഈ സിനിമയ്ക്ക് നമുക്ക് ഫീൽ ചെയ്തില്ല. ആദ്യത്തെ എഫ് ഡി എഫ് എസ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ ഫാൻസിനൊപ്പം ഇരുന്ന്, ആ ഒരു ഫീലൊന്നും എനിക്ക് ഈ സിനിമയുടെ തുടക്കത്തിൽ എനിക്ക് കിട്ടിയെങ്കിലും ഇന്റർവെല്ലിന് ശേഷം അതങ്ങോട്ട് പെട്ടെന്നൊരു ഗ്രിപ്പ് വിടുന്ന ഒരു അവസ്ഥ എനിക്ക് തോന്നി. പിന്നീട് അത് അവസാനത്തോട് അടുക്കുമ്പോൾ അത് ഗ്രിപ്പ് തിരിച്ചു പിടിക്കുന്നതായിട്ടും ഫീൽ ചെയ്തു. ചില സമയങ്ങളിൽ നമുക്ക് അതിന്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് തോന്നി. ചില രംഗങ്ങളുടെയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് തോന്നി. ആ രംഗങ്ങൾ എടുത്ത് പറഞ്ഞാൽ അത് അതൊരു ഒരു പക്ഷേ സിനിമയ്ക്ക് അത് ദുര്യോഗമായിട്ട് അത് ഭവിക്കുമെന്നതിനാൽ നിങ്ങൾക്കത് സ്പോയിലർ വരും എന്നുള്ളതുകൊണ്ട് ഞാനതൊന്നും കൂടുതൽ പറയുന്നില്ല. ഏതായാലും ഡേവിഡ് പടിക്കൽ എന്ന ഒരു ഒരു സംഭവമായിട്ട് മാറിയ, പെട്ടെന്ന് സൂപ്പർ താരമായി മാറിയ ഒരു നടൻ, അദ്ദേഹം എങ്ങനെയാണ് ഒരു നടനായി മാറുന്നത്, നല്ല നടനായി മാറുന്നത് എന്നാണ് ഇതിന്റെ രത്ന ചുരുക്കം. അതിലേക്ക് വന്നു ഭവിക്കുന്ന കഥാപാത്രങ്ങളായിട്ട് ഭാവന അവരുടെ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊവിനോട് അമ്മയായിട്ട് വന്നത് എൻ്റെ ഓർമ്മ ശരിയാണ് ദിവ്യ പിള്ളയാണെന്ന് തോന്നുന്നു. അപ്പൊ അവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ദ്രൻസും ടൊവിനോയും തമ്മിലുള്ള ഒരു സിനിമയ്ക്കുള്ളിലൊരു സിനിമ സീൻ നമ്മുടെ കണ്ണൊക്കെ നിറയിക്കുന്നതാണ്. മനോഹരമായിട്ട് തന്നെ ആ സീൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചന്തു സലീം കുമാറിന്റെ വേഷവും ഗംഭീരമായിട്ടിരിക്കുന്നു.
ബാലു വർഗീസ്, അതുപോലെ സുരേഷ് കൃഷ്ണ. സുരേഷ് കൃഷ്ണയുടെ കിടിലൻ പെർഫോമൻസ് ആണ് സിനിമയിൽ മുഴുവൻ കാണാൻ സാധിക്കുന്നത്. ഒരു മാനേജറായിട്ടാണ് അദ്ദേഹം ഇതിൽ അവതരിപ്പിക്കുന്നത്. കഥാപാത്രം ഗംഭീരമായിട്ട് അദ്ദേഹം ഇതിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് നമുക്ക് പറയേണ്ട ഒരു ഘടകമാണ്. ക്യാമറ, വിഷ്വൽസ്, അതുപോലെ ഓരോ പ്രോപ്പർട്ടീസ് വരെ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതൊക്കെ നന്നായിട്ടുണ്ട്. ഗണപതി ചെറിയൊരു റോൾ ചെയ്തു വരുന്നുണ്ട്. ഗണപതിയുടെ റോളും നന്നായിട്ടുണ്ടെന്നാണ് ഫീൽ ചെയ്തത്. സ്റ്റണ്ടിന് വേണ്ടി ഒരു സ്റ്റണ്ട് സിനിമയിലുണ്ട്. ഒരു ഹൈ ഒരു ഹൈദരാബാദിൽ വെച്ചിട്ടുള്ള ഒരു സ്റ്റണ്ട് സീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്, കിടിലായിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയ്ക്കുള്ളൊരു സിനിമ കാണിക്കുന്ന ഒരു രംഗത്ത് റോബിൻ ഹുഡ്, റോബിൻ എന്ന് പറഞ്ഞ ബാറ്റ്മാൻ ആൻഡ് റോബിനിലെ റോബിന്റെ വേഷമാണെന്ന് തോന്നുന്നു. അത്തരത്തിലുള്ളൊരു ഒരു അനുകരണം ആ സിനിമ അങ്ങനത്തെ ഒരു സിനിമയാണ് അവതരിപ്പിക്കുന്നത് ആ സിനിമയ്ക്കുള്ളിൽ. അത് നന്നായിട്ട് തോന്നി. അവിടെ വെച്ചിട്ടുള്ള സ്റ്റണ്ട് സീൻ എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇതിലെ ഓരോ കഥാപാത്രം അവർക്ക് വേണ്ട രീതിയിൽ അവർ ഗംഭീരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സൗബിൻ ഷാഹിറിന്റെ കുടുംബാംഗങ്ങളെ കാണിക്കുന്നുണ്ട്. അവരൊക്കെ നാച്ചുറൽ ആയിട്ട് അവരുടെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തിയേറ്റർ ആർട്ടിസ്റ്റുകളെ കുറച്ച് പേരെ കാണിക്കുന്നുണ്ട്. ഒക്കെ നന്നായിട്ടുണ്ട്. എന്നാലും എന്തൊക്കെയോ എവിടേക്കോ ഒരു ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫിലിമി ഫിലിമിന് തോന്നി. കാരണം നമ്മള് ജീൻ പോൾ ലാലിൽ നിന്ന് അല്ലെങ്കിൽ ലാൽ ജൂനിയറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കുറച്ചും കൂടി കുറച്ചും കൂടി ഗംഭീരമായതാണ്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. നേരത്തെയുള്ള അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും അതിനു മുമ്പ് വന്ന സിനിമകളായാലും നമുക്ക് അത്രത്തോളം രസകരമായിട്ട് തോന്നിയ സിനിമകളാണ്. എന്നാൽ അതിന്റെ അടുത്തേക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ അടുത്തേക്ക് ഈ സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ സംശയം കരുതാം. എന്നാൽ ഒപ്പം തൊട്ട് താഴെ നിൽക്കുന്ന ഒരു സിനിമയായിട്ട് തോന്നുന്നു. കുഴപ്പമില്ല, കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. വൺ ടൈം വാച്ചബിൾ ആണ്. തിയേറ്ററിൽ പോയി നിങ്ങൾ കാണുക. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാവുന്നത് എനിക്ക് ഇഷ്ടപ്പെടണം നിർബന്ധമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം നിർബന്ധമില്ല. ഭക്ഷണ സാധനങ്ങളോടുള്ള ഇഷ്ടം പോലെ തന്നെയാണ് ഇത്. കാരണം എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ എൻ്റെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കൊരു പക്ഷേ ചില ഭക്ഷണ സാധനങ്ങൾ, ഈവൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുട്ട് എന്നുള്ള ഐറ്റമാണ് എനിക്കിഷ്ടമെങ്കിൽ എൻ്റെ സഹോദരങ്ങൾക്ക് ഒരു പക്ഷേ അവർക്ക് ഇഡ്ഡലി ആയിരിക്കും ഇഷ്ടം, ഇഡ്ഡലി ആയിരിക്കും. അപ്പൊ അതുപോലെ ഈ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കാം. എന്തായാലും സിനിമ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഞങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കേട്ടു കേട്ടതിന് നന്ദി. അതുപോലെ നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കാണാത്തവരാണെങ്കിൽ പടം കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഡിസ്ലൈക്ക് എങ്കിലും ചെയ്യുക. മാത്രമല്ല കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ അഭിപ്രായവും ചേരുന്നില്ലെങ്കിൽ കമന്റിലൂടെ മാന്യമായ ഭാഷയിൽ നമുക്ക് സംവദിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.